Kerala Vision News breaking. തൃശൂരിൽ തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവത്തിൽ പ്രതികളിൽ ഒരാളുടെ നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന്. ആക്രമിക്കാനായി ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയത് തൃശൂർ കുറുപ്പം റോഡിലെ കടയിൽ നിന്നുമാണെന്ന് കണ്ടെത്തി. ചുറ്റിക വാങ്ങിയ പ്രതികളിൽ ഒരാളുടെ ദൃശ്യങ്ങൾ കടയിലെ സി സി ടി വി ക്യാമറയിൽ നിന്നും പോലീസിന് ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, തൃശൂരിൽ തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവത്തിൽ പ്രതികളിൽ ഒരാളുടെ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ ലഭ്യമായോ? ഇത്തരത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ച സാഹചര്യത്തിൽ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, പ്രതികളിൽ ഒരാളുടെ വ്യക്തതയാർന്ന കൃത്യമായ സി സി ടി വി ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ചത്. ഇതിൽ ഇതിന് നിർണായകമായ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ചുറ്റികയാണ്. ആ ചുറ്റികയിലെ സ്റ്റിക്കറിൽ ഉള്ള ഒരു നമ്പറാണ്. അതായത് ഈ ചുറ്റിക ഉപയോഗിച്ചാണ് സുനിലിന്റെ വാഹനത്തിന്റെ ഗ്ലാസ് തകർത്തത്. അതിനുശേഷമാണ് വാളുകൊണ്ട് സുനിലിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, ഈ ആക്രമണത്തിനിടെ സ്പ്രേ അടിച്ച് തീ കത്തിക്കാനുള്ളൊരു ശ്രമവും നടത്തിയിരുന്നു. ആ സ്പ്രേയും ചുറ്റികയും പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ ചുറ്റികയിൽ ഉള്ള ഒരു സ്റ്റിക്കർ ഉണ്ട്. ആ സ്റ്റിക്കറിൽ ഒരു നമ്പർ ഉണ്ട്. ആ നമ്പർ അടിസ്ഥാനപ്പെടുത്തി ആ ചുറ്റികയിലുള്ള പേര് കാൾടെക്സ് എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തി ആ സീരിയൽ നമ്പർ പ്രകാരമുള്ള ചുറ്റികകൾ ഏത് കടയിലാണ് വിൽക്കാനായി എത്തിച്ചിട്ടുള്ളത് എന്നുള്ള വിവരം പോലീസ് ആദ്യം തേടുകയായിരുന്നു. ഇതനുസരിച്ചാണ് പോലീസ് സംഘം തൃശൂർ കുറുപ്പം റോഡിലുള്ള ഷോപ്പിലേക്ക് എത്തിയത്. ഷോപ്പിലേക്ക് എത്തിയത് എത്തിയതിനു ശേഷം അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ഈ പരിശോധിച്ചതിൽ നിന്നാണ് ഇന്ന സീരിയൽ നമ്പറിലുള്ള ചുറ്റിക വാങ്ങിയ ആളെ പോലീസ് കണ്ടെത്തുന്നത്. അതനുസരിച്ച് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. ഈ സി സി ടി വി ദൃശ്യങ്ങളിലാണ് കൃത്യമായി ആ ചുറ്റിക വാങ്ങിയ ആ ആളുടെ മുഖം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് ലഭിച്ചത്. എന്നാലും കടക്കാർക്ക് ആ ചുറ്റിക വാങ്ങിയ ആളെ നേരത്തെ കണ്ടിട്ടില്ല എന്നുള്ളൊരു വിവരമാണ് കടക്കാർ പോലീസിന് നൽകിയിട്ടുള്ളത്. എന്തായാലും ആ കൃത്യമായ അല്ലെങ്കിൽ വ്യക്തതയുള്ള ആ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ചില കാര്യങ്ങളിൽ ചില കേസുകളിൽ നിർണായക നിർണായകമാകുന്നത് ചെറിയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഈ കേസിലും ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ആരും അത്ര കണ്ട് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ചെറിയ പച്ച കളറുള്ള ആ സ്റ്റിക്കർ, ആ സ്റ്റിക്കറിലുള്ള ഒരു നമ്പർ, ആ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുന്നു. ആ അന്വേഷിക്കുന്ന അനുസരിച്ച് ആ ആ സീരിയൽസിലുള്ള ചുറ്റികകൾ വിറ്റത് ഇന്ന കടയിലാണ്. പോലീസ് ആ കടയിലേക്ക് എത്തുന്നു, സി സി ടി വികൾ പരിശോധിക്കുന്നു, ചുറ്റിക വാങ്ങിപ്പോയ ആളെ തിരിച്ചറിയുന്നു. ഇതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. പോലീസിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി എന്ന് വേണം പറയാം. ആ ദൃശ്യങ്ങളിൽ ആളെ തിരിച്ചറിഞ്ഞാൽ കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിലാകുമെന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം, സൂചന. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. ആ ചുറ്റിക വാങ്ങിയ ആളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസിന്റെ ഇപ്പോഴത്തെ അന്വേഷണവും മുന്നോട്ട് പോകുന്നത്. എന്തായാലും തൃശൂർ ഭാഗത്ത് നിന്നുള്ള അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്നുള്ള കൊട്ടേഷൻ സംഘമാണോ ഇതിന് പിന്നിലുള്ളതെന്നൊരു ആശയം ഒരു ഒരു കാര്യവും പോലീസ് തള്ളിക്കളയുന്നില്ല. കാരണം ചുറ്റിക വാങ്ങിയത് തൃശ്ശൂരിൽ നിന്നാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമായ സ്ഥിതിക്ക് തൃശ്ശൂരിൽ നിന്നുള്ള ഒരു കൊട്ടേഷൻ സംഘം തന്നെയാണോ ഇത്തരത്തിൽ രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരൻ സുനിലിനെയും ഡ്രൈവറെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത് എന്നുള്ള ഒരു നിഗമനം കൂടി പോലീസ് കണക്കാക്കുന്നുണ്ട്. എന്തായാലും സുനിൽ ഇന്നലെ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, കൃത്യമായും ഇതൊരു കൊട്ടേഷൻ തന്നെയാണ്, സംഘം ചേർന്ന് പതിയിരിക്കുന്നു. മിനിഞ്ഞാന്ന് രാത്രി പത്ത് മണിയോടെയാണ് ഈ സുനിലിനെയും ഡ്രൈവറെയും ആക്രമിക്കുന്നത്. സുനിൽ വെറും ഒരു തിയേറ്റർ നടത്തിപ്പുകാരൻ മാത്രമല്ല, മലയാള സിനിമയിലെ ഒരു പ്രൊഡ്യൂസറാണ്, ഡിസ്ട്രിബ്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ശത്രുക്കളും സുനിലിന് ഉണ്ടായിരിക്കും എന്നുള്ള ഒരു കണക്കുകൂട്ടലാണ് പോലീസ്. എന്തായാലും സുനിലിന് സംശയമുള്ള ആളുകളുടെ പേര് വിവരങ്ങൾ സുനിൽ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. എന്തായാലും രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നേരത്തെ നിലനിന്നിരുന്നു. രാഗം തിയേറ്ററിന്റെ ഉടമസ്ഥാവകാശം മറ്റു ആളുകളുടേതാണ്. ആദ്യമുണ്ടായിരുന്ന ഉടമയിൽ നിന്നാണ് സുനിൽ ഈ തിയേറ്റർ ലീസിനെടുത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം വരുത്തി കയ്യിൽ നിന്നും കുറെ പണം ചെലവാക്കി തിയേറ്റർ ഒന്നുകൂടി മെച്ചപ്പെടുത്തി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം സുനിൽ തിയേറ്റർ നടത്തിപ്പ് ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഉടമസ്ഥാവകാശം മറ്റൊരു ആൾ മറ്റൊരു ആളുകൾക്ക് മുന്നത്തെ ആദ്യത്തെ ഓണർ കൈമാറിയിരുന്നു. പക്ഷേ സുനിൽ അവിടെ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ സുനിൽ അത് ഒഴിഞ്ഞു പോകാൻ തയ്യാറായില്ല. കാരണം ഒരുപാട് പണം ആ തിയേറ്ററിൽ മുടക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സുനിൽ കേസ് നൽകുകയും ചെയ്തു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു തർക്കമൊക്കെ നിലനിന്നിരുന്നു. പക്ഷേ ആ ആ തർക്കത്തിനൊക്കെ കോടതിയിൽ നിന്നും കൃത്യമായ വിധി ഒക്കെ വന്നിരുന്നു. അത്തരം ഒരു സാഹചര്യമൊക്കെ പോലീസ് തള്ളിക്കളയുന്നില്ല. ആ സാഹചര്യം കണക്കിലെടുക്കുന്നുണ്ട്. മറ്റ് സിനിമാ മേഖലയിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളാണോ എന്നതുൾപ്പെടെയുള്ള എല്ലാ എല്ലാ വശങ്ങളും പോലീസ് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ ആളുകളുടെ കൃത്യമായ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ, ആക്രമിച്ചവരുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കൃത്യമായി ലഭിച്ചിരുന്നില്ല. ഈ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പോലീസിനും മാധ്യമങ്ങൾക്കൊക്കെ ലഭിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്നും കൃത്യമായ ഒരു വ്യക്തത പോലീസിന് വന്നിരുന്ന അതിനുശേഷമാണ് ഇപ്പോൾ ചുറ്റികയിലെ സ്റ്റിക്കർ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ചുറ്റിക വാങ്ങിയ ആളുടെ കൃത്യമായ പേര്, മുഖം അല്ലെങ്കിൽ കൃത്യമായ ഒരു ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത്. അതുമായി ബന്ധപ്പെട്ട് മറ്റ് ഈ വാങ്ങിയ ആൾ ആരാണെന്നോ അല്ലെങ്കിൽ എവിടത്തെയുള്ള ആളാണെന്നോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആളെ കണ്ടെത്തുന്നതിനായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് സംഘം ഊർജിതമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. കമ്മീഷണറുടെ നേരിട്ടുള്ള സാഗോക്ക് ടീം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട്. മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ പരിധി ലിമിറ്റിലാണ് ഈ സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ മുളങ്കുന്നത്തുകാവ് സി ഐയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും ഈ ചുറ്റിക വാങ്ങിയ ആളെ കുറിച്ച് കണ്ടെത്തിയാൽ ഈ അന്വേഷണ സംഘത്തിന് പ്രതികളിലേക്ക് എത്താൻ ഒരാളെ കിട്ടും, മറ്റാളുകളിലേക്ക് എത്താൻ വളരെ എളുപ്പമാകും. എന്തായാലും ഈ കൊട്ടേഷൻ ആണെന്നുള്ള കാര്യത്തിൽ സുനിൽ തന്നെ ഉറപ്പിച്ചു പറയുമ്പോൾ ഈ മൂന്ന് ഈ ആക്രമിച്ച മൂന്ന് കൊട്ടേഷൻ പ്രവർത്തക ഗുണ്ടകൾക്ക് ആരാണ് ഇത് കൊട്ടേഷൻ നൽകിയത്, അതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം. ആരുടെ കൊട്ടേഷൻ ആയിരുന്നു എന്നതാണ് നിർണായകമായി പോലീസിനെ കണ്ടെത്തേണ്ടതുള്ള ഒരു കാര്യം. ആ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാണ്. നമുക്കറിയാം, തൃശ്ശൂർ രാഗം തിയേറ്റർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ്. ആ നട അത് ആ തിയേറ്ററിന്റെ നടത്തിപ്പുകാരൻ ആ ഉള്ള ഒരാളുടെ ആൾക്ക് നേരെയുള്ള ഒരു ആക്രമണം അത് അതിലും വലിയ ഗൗരവത്തോടെയാണ് പോലീസ് എടുത്തിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ഗൗരവപരമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനിടെ ഇന്നലെ പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തെന്നുള്ള തരത്തിലുള്ള ഒരു വാർത്തകൾ വന്നിരുന്നു. പക്ഷെ പോലീസ് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഒന്നും പുറത്തുവിടുന്നില്ല. പോലീസ് വൃത്തങ്ങളുമായി അന്വേഷിച്ചപ്പോൾ കസ്റ്റഡിയിൽ എടുത്തതല്ല, ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയതാണ്. പക്ഷെ ആ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയ ആളെ പിന്നീട് വിട്ടയച്ചോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും പോലീസ് വ്യക്തമായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തേക്ക് വിടുന്നില്ല. എന്തായാലും ചുറ്റിക വാങ്ങിയ ആളുടെ കൃത്യമായ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതും തൃശ്ശൂർ നഗരത്തിലെ തൃശ്ശൂർ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന കുറുപ്പം റോഡിലുള്ള ഒരു കടയിൽ നിന്നാണ് ചുറ്റിക വാങ്ങിയത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് പോലീസ് സംഘം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും സുനിലിന്റെ കാലിനാണ് വലിയ രീതിയിലുള്ള പരിക്കേറ്റത്, കാലിന്റെ മസിലിനാണ് പരിക്കേറ്റത്. വെട്ട് വെട്ടിന്റെ ആഘാതത്തിൽ മസിൽ മസിൽ മുറിഞ്ഞു തൂങ്ങി എന്നാണ് സുനിൽ പറഞ്ഞത്. മുപ്പതിലധികം സ്റ്റിച്ചുകൾ സുനിലിന് ഇട്ടിട്ടുണ്ട്. ഡ്രൈവർക്ക് കയ്യിലാണ് വെട്ടേറ്റത്, ഡ്രൈവർ അജീഷിന് കയ്യിലാണ് വെട്ടേറ്റത്. കയ്യിന്റെ വെട്ട് അല്പം ഗുരുതരമായ വെട്ടായിരുന്നു, കാരണം എല്ലിന് ഉൾപ്പെടെ ആ വെട്ട് സാരമായി ബാധിച്ചിട്ടുണ്ട്. എന്തായാലും സുനിൽ ഇന്നലെ തന്നെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നടത്തുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ തന്നെയാണ് പോലീസ് വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെയും കൊട്ടേഷൻ നൽകിയവരെയും കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അരുണിമ.
ശരി, വ്യക്തമാണ്. തൃശൂരിൽ തിയേറ്റർ നടത്തിപ്പുകാരനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവത്തിൽ പ്രതികളിൽ ഒരാളുടെ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണമുണ്ടായത്. രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരൻ സുനിലിനാണ് ആക്രമണത്തിൽ കുത്തേറ്റിരുന്നത്. വെളപ്പായയിലെ വീടിന് മുൻപിൽ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണമുണ്ടായത്. വീടിന്റെ ഗേറ്റ് തുറക്കുന്നതിനായി കാറിൽ നിന്നിറങ്ങിയപ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്. മൂന്നംഗ ഗുണ്ടാ സംഘമാണ് സുനിലിനെ കുത്തിയത്. ഡ്രൈവർ അനീഷിനും വെട്ടേറ്റിട്ടുണ്ട്. ആക്രമി സംഘം കാറിന്റെ ചില്ലും തകർത്തിട്ടുണ്ട്. കാറിനകത്തിരുന്ന സുനിലിന്റെ കാലിനാണ് പരിക്കേറ്റത്. ആക്രമണത്തിന് പിന്നിൽ കൊട്ടേഷനാണെന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.